നമസ്കാരം ജോബിനെ.
ആ
ആ അതേ, ആരെങ്കിലും ഉണ്ടോ? ഇന്ന് സൺഡേ ആണ് അല്ലേ?
അതെ അതെ, ചെറിയൊരു ടിപ്സുമായിട്ട്
അതെ, ചെറിയൊരു ടിപ്സ്. അപ്പോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്, അതായത് പഴയ, അതായത് നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ചാനലിൽ നമ്മൾ കുറേ എപ്പിസോഡുകൾ കുറേ വർഷം മുമ്പ് നമ്മൾ ചെയ്തിരുന്ന ഒരു എപ്പിസോഡായിരുന്നു. അതായത് പഴയ പ്രമാണങ്ങൾ അല്ലെങ്കിൽ എങ്ങനെയാണ് സിനിമയിൽ, അതായത് നമ്മൾ ഏത് സിനിമയിലായിരുന്നത് കൂടുതൽ ആ ചെയ്തേക്കുന്നത്?
നമ്മുടെ ജഗതി ജഗതി ചേട്ടൻ ഡള്ളിയുടെ, അതായത് എന്താ
ഇവിടം സ്വർഗമാണ്.
ഇവിടെ സ്വർഗം.
ആ ഇവിടം സ്വർഗമാണ് എന്ന് പറയുന്ന സിനിമയിൽ അമ്പിളിച്ചേട്ടൻ, അതായത് ജഗതി ശ്രീകുമാർ ഒരു പഴയ പ്രമാണങ്ങളൊക്കെ എടുത്ത് നോക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ സിനിമയിൽ നമ്മൾ പഴയ ഇതെങ്ങനെയാണ്, പഴയ പേപ്പറുകൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിന് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ നമ്മളിപ്പോ എടുത്തിരിക്കുന്നത് ഒരു പുതിയ പേപ്പറാണ് അല്ലേ? ഞാൻ കാണിച്ചു കൊടുത്തേ.
അതെ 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 അതെ.
ഇതിപ്പം
ഇതിപ്പം പുതിയ ഫോണ്ടാണ്.
ഒരു ഇത് കണ്ടോ? ആ ഇതിപ്പം ആ
അതായത് ഇത് ഇത് നമ്മളിപ്പം നിങ്ങൾ ഡൾ ചെയ്ത് കാണിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പേപ്പറാണിത്.
ആ
പക്ഷെ നമ്മൾ ഈ കാലഘട്ടത്തിനനുസരിച്ച് കാണിക്കുമ്പോൾ, ഉദാഹരണത്തിന് ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അല്ലെങ്കിൽ ആ ഒരു അമ്പതിന് മുമ്പൊക്കെ കാണിക്കണമെങ്കിൽ ആ കാലഘട്ടത്തിലുള്ള ഒരു ഫോണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.
ആ ആ ആ ആ
അപ്പൊ ഫോണ്ടിലും ഉണ്ട് അതിനകത്ത് കാര്യം.
ആ
അപ്പൊ നമ്മൾ ഫോണ്ട് കൃത്യമായിട്ട് ഏതാണെന്ന് യൂസ് ചെയ്യുക, അന്നത്തെ ഒരു സ്റ്റൈല് കീപ്പ് ചെയ്യുക.
ആ
പിന്നെ നമുക്ക് നോർമലി സിനിമയിൽ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ആ ഓക്കെ
പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതി, പല രീതി ചെയ്യാതിരിക്കാം, പക്ഷെ പെട്ടെന്ന് ചെയ്യുന്ന ഒരു രീതി കാണിച്ചത്.
ആ ഓക്കെ ആ ശരി ഓക്കെ.
അപ്പൊ അതിനെന്താ വേണ്ടതെന്ന് പറഞ്ഞേ
അപ്പോ അതിനിപ്പോ നമ്മൾ നേരെ ഈ ഈ പേപ്പർ, നമുക്കൊരു ഫ്രഷ് ആയിട്ടുള്ള പേപ്പർ, ആ പേപ്പറിന്റെ ഫോണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം പഴയ കാലഘട്ടമാണ് കാണിക്കുന്നതെങ്കിൽ അതിനകത്ത് ഫോണ്ടുകൾക്കെല്ലാം പ്രത്യേകത ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഫോണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ബോബിൻ കണ്ടോണ്ടിരിപ്പുണ്ടല്ലേ? അപ്പോ നമ്മൾ ആദ്യം ഈ പുതിയ പേപ്പർ നമ്മൾ ഏതാണോ പ്രിന്റ് ചെയ്ത് പഴയ കാലഘട്ടത്തിലുള്ള ഫോണ്ട് വെച്ചിട്ട് പ്രിന്റ് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ നമ്മൾ ഒരു ഡിഷിനകത്ത് നമ്മൾ വെക്കുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ കൊണ്ടുവന്നിരിക്കുന്നത് തേയില വെള്ളമാണ്.
ഇത് ഒഴിക്കാം അല്ലേ?
ഉം അപ്പോ തേയില നല്ല കടുപ്പത്തിലിട്ടിരിക്കല്ലോ ജോബിനെ.
അതെ, നല്ല കടുപ്പത്തിൽ അങ്ങോട്ട് എത്ര കടുപ്പം വരുന്നോ അത്രമാത്രം ഇത് ഡള്ളാവും, ഡാർക്ക് ആവും.
ഏ ആ ആ ആ
അപ്പം മാക്സിമം നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള കടുപ്പത്തിൽ തേയില തയ്യാറാക്കിയ പിന്നെ ആ പേപ്പർ നമുക്ക് ഇതുപോലെ ഒരു ട്രേയോ എന്തെങ്കിലും ഉപയോഗിക്കാം.
ആ ആ ആ ആ ആ ആ
നമ്മളിപ്പോ ഒരു ട്രേ ഉപയോഗിക്കുകയാണ്. അപ്പൊ അതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ആ ഒഴിച്ചു മോനെ, ലൈവാണ് മോനെ, നല്ല ഒഴിച്ചു, എല്ലാ എല്ലായിടത്തും പറ്റണം.
ട്രേക്ക് പണി കിട്ടത്തില്ലല്ലോ അല്ലേ?
ഉം ഏയ് ഓക്കെ. ആ ഇത് നമ്മൾ കുറച്ച് നേരം ഒന്ന് അതിലേക്കൊന്ന് പിടിക്കണം. നമുക്ക് കറക്റ്റായിട്ടൊന്ന് പിടിക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ഇത് തേയിലയാണല്ലേ? ആ ചൂട് ആ ഇത് തന്നെ നമ്മൾ തേയില, അതായത് നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള തേയില എടുത്തിരിക്കുകയാണേ. ഈ തേയില തേയിലക്കകത്തേക്ക് നമ്മൾ ആ ചൂടുവെള്ളം ഒഴിച്ചിരിക്കുകയാണേ. ഒഴിച്ചൊന്ന് കുഴച്ച് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് കുഴച്ചൊന്ന് സെറ്റ് ചെയ്ത് നമുക്കിതിൻ്റെ അകത്ത് ജോബിൻ ഇതൊന്ന് എടുത്തേ ജോബിനെ, എനിക്ക് രണ്ടും കൂടെ പറ്റില്ല.
ആ
എടുത്തേ പതുക്കെ, ആ രണ്ട് കൈ കൊണ്ട് പതുക്കെ ഒന്ന് ഇതാകാത്ത രീതിയിൽ എടുത്തു. പതുക്കെ ഒന്ന് എടുത്തു. എടുത്തു. ഒന്നുകൂടെ ഒന്നിട്ടു, ഒന്നുകൂടെ ഒന്ന് ഇത് ചെയ്തു.
ഇതുണ്ടോ, ഇപ്പൊ കളറ് ചെറുതായിട്ട് മാറി.
കളറൊന്ന് ചെറുതായിട്ടൊന്ന് മങ്ങി. പതുക്കെ എടുത്ത്. ഇനി ആ വൈറ്റിന്റെ ആ ഷെയ്ഡ് അങ്ങ് മാറി കണ്ട, വൈറ്റിന്റെ ഷെയ്ഡ് മാറി.
ഓക്കെ,
ഇനി നമുക്ക് ആ ആ സൈഡൊന്ന് ഇത് ചെയ്തു പതുക്കെ, ഒരുപാട് ഇതായി പോരുതേ.
നമുക്ക് സൈഡൊക്കെ ഒന്ന് അല്ലേ,
ഇനി ഇതൊന്ന് കുഴച്ചിട്ടേ ഇതും ഒന്ന് എന്നാ കോർണറിൽ മതി. ഇനി ഇതൊന്ന് ഇത് കുറച്ചൊന്ന് കുറയ്ക്കാമോ?
ഇതുണ്ടോ, നമ്മള് സൈഡൊക്കെ ഒന്ന് കീറി ചെറുതായിട്ട്
ആ സെറ്റ്. ഇനി അത് അത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ വെച്ചോ, ഇങ്ങോട്ട് വെച്ചോ, ഇങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ സൈഡിലേക്ക് ഒന്ന് ഇത് ചെയ്തോ.
നമുക്ക്
ഓക്കെ.
നമ്മൾ ഇതൊന്ന് കുഴച്ച് വൃത്തിയായിട്ട് കുറച്ച്, അതായത് ഇച്ചിരി കൂടെ ഡാർക്ക്.
ഇത് തേയിലയാണേ. തേയില നമ്മൾ നല്ല തേയില എടുത്തിട്ട് നമ്മൾ ആ ചൂടുവെള്ളത്തിൽ തന്നെ കുഴച്ചിരിക്കുകയാണേ, നല്ലപോലെ കുഴച്ചിരിക്കുകയാണേ. അതൊന്ന് നല്ലപോലെ കട്ടിക്ക് വെച്ചോ. ഒരുപാട് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പണിയാവും.
ഇത് നമ്മളെ ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. അത് ഉണങ്ങി ഉണങ്ങി തീരുന്നിടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അത്രയും മതി. എടു എടുത്തോണ്ട് പോകാനൊരു ബുദ്ധിമുട്ടുണ്ടാവുമോ അങ്ങനെ? അല്ല, ഇവിടെ വെച്ച് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഉം.
വെയിലത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അതെ.
മതി, ഇത്ര മതി. ഓവറായ പണിയാണ്. ഇതെടുക്കാൻ പറ്റുമോ? ഇങ്ങനെ പറ്റുമോ?
ഉം, ഇത് കേൾക്കാം. ഓക്കെ,
വെയിലത്ത് കൊണ്ടുവെക്കണം. വെയിലത്ത് വെച്ചാലേ അത് പെട്ടെന്ന് ഉണങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് എടുക്കാനത്
നോക്കാം,
അല്ലെ പിന്നെ അവിടെ വെച്ച് തന്നെ ഉണങ്ങണമെന്ന് നോക്കണം. അപ്പോൾ അതൊക്കെ എടുക്കാം. Okay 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 okay. അങ്ങനെ പോയി നമുക്ക് വെയിലത്തൊന്ന് കൊണ്ട് വെക്കണം, ഒന്ന് ഉണങ്ങണം അത്. ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഈ ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാണ് ഈ ലൈവ് കാണിക്കാന്ന് പറയുന്നത്. എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ വേണേലും നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാം. പക്ഷേ ലൈവിൽ കാണിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫൈനലാണല്ലോ കാണുന്നത്. അപ്പോൾ ലൈവിൽ ഞങ്ങളിത് കാണിക്കുമ്പോഴത്തേക്ക്, കാരണം പലർക്കും ഒരു ഡൗട്ടായിരുന്നേ, ഇത് ഈ ലൈവിൽ കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഒരു ഒന്ന് വെയിൽ കൊണ്ട് ഉണങ്ങിക്കോട്ട്. നമ്മൾ വെയിലത്താണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. എടുക്കാറായോ?
കുറച്ചും കൂടെ. അപ്പോൾ എനിക്കൊരു ഡൗട്ടേ, ഈ നമ്മൾ ബുക്ക് ഡള്ളായിട്ട് കാണത്തില്ലേ ബുക്ക്, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത്? ഈ ബുക്ക് നമ്മൾ ഫുള്ളായിട്ട് ബുക്കായിട്ട് ഡൾ ചെയ്യുവോ അതോ ഓരോ പേപ്പർ ഡൾ ചെയ്തിട്ട് അത് ബുക്കാക്കുകയാണോ ചെയ്യുന്നത്?
അല്ലല്ല, അത് നമ്മൾ ബുക്കാക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഡൾ ചെയ്തിട്ട് വേണമെങ്കിൽ ബുക്കായിട്ട് തന്നെ നമുക്ക് ബൈൻഡ് ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പം അങ്ങനെ ബൈൻഡ് ചെയ്യാൻ പറ്റുമല്ലോ.
ഉം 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 ഉം.
ഇപ്പം നമ്മളിപ്പോൾ പഴയ കാലഘട്ടത്തിലെ ബുക്കുകളൊക്കെ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അങ്ങനെ തന്നെ നമുക്ക് കാണിക്കാൻ പറ്റുമല്ലോ, അല്ലേ?
ആ അതെ അതെ. അല്ല, ചിലർക്ക് ഈ ചിലർക്ക് ഈ ഒരു ഡൗട്ട് ഉണ്ടാവും.
ആ
ഈ കാരണം ഇന്ന് നമ്മൾ തന്നെ ഒരു സിനിമയ്ക്ക് ഒരു ബുക്ക് ചെയ്തില്ലേ, പഴയ ആ, ഒരു ഒരു ബുക്ക് അപ്പൊ അതിന്റെ പുറംചട്ടയും അകത്തെ പേപ്പറുകളെല്ലാം ഒരുപാട് ഒരു നശിച്ച ഒരു മനയില്, അതായത് പഴയ ഒരു മനയിൽ കിടന്ന ഒരു ബുക്കാണ്.
ആ ആ അതെ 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 ആ ആ
അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഡാമേജ് പറ്റിയിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ ഞങ്ങളൊരു ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ അതും ഇതുപോലെ ഡൾ ചെയ്ത് ഞങ്ങൾ ബുക്കാക്കി എടുത്തതാണ്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം. അപ്പം നമുക്കത് എടുക്കാറായോ? നോക്കി.
കുറച്ചും കൂടെ വൃത്തിയായിട്ട് ഉണങ്ങണം. പക്ഷെ നമുക്കിപ്പം കാണിക്കാം.
ആ ഇപ്പം എങ്ങനെയെങ്കിലും അത് ഓക്കെ സെറ്റ്. ഉണക്കിയെടുക്കാൻ പെടുന്ന പാടാണേ. ഇനി ഇതായി ഉണങ്ങിക്കഴിഞ്ഞിട്ട് തള്ള തട്ടിക്കളയുന്നിടം വരെ.
താഴെ ഓണാഘോഷം നടക്കുകയാണ്.
ഉം അതെ, ഇതിങ്ങനെ തന്നെ പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകണം. അവിടെ വരെ നമ്മളിങ്ങനെ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഉം.
എടുക്കാന്നോ?
ആ എടുത്തോ
കീറി കീറി കീറി
എടുത്തോ. അവിടെ കൊണ്ടുവന്നിട്ട് നമുക്കൊന്ന് ചൂടാക്കാം.
ചെയ്യാം.
നല്ല ടൈം എടുക്കും. ഇതാ ഇപ്പം നമ്മൾ ആ പഴയ ആ പുതിയ പേപ്പറിന്റെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ആ ഫീലെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിത് നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം ഇതിന്റെ ഈ നമ്മൾ ഈ ഇപ്പൊ ഈ വെച്ചിരിക്കുന്ന ഈ സംഭവം എല്ലാം തന്നെ അടന്നു പോകുന്ന രീതിയിലേക്ക് ആകണം ഇത്. അപ്പൊ അത് ഉണങ്ങേണ്ട ഒരു ടൈമാണ് ഇനി. ഉം. ആ അങ്ങനെ എടുത്തോ, എന്നിട്ട് കത്തിച്ചാൽ മതി. ഓക്കെ, അവിടെ എല്ലാം ഇച്ചിരി ഡാർക്ക് ഷെയ്ഡ് കൂടി. ഓക്കെ ഓക്കെ.
ഭയങ്കര ഫ്രഷ് ആയിട്ടിരുന്ന പേപ്പറായിരുന്നു, അതായത് മൂടി വന്നു. ഇനി നമുക്കിതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് ഇപ്പൊ കുറേ കാലക്രമേണ എന്താ പഴക്കം ചെന്ന ഒരുപാട് പഴക്കം ചെന്നാണ് നമുക്കിതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് ചെറുതായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് കത്തിച്ചു കൊടുക്കാം നമുക്ക്. അതൊന്ന് ഒന്ന് ഇത് ചെയ്തോ ജോബിനെ, നല്ല ചുരുട്ടിയിട്ടേ ചുരുട്ടിയിട്ട് നമ്മളിതിങ്ങനെ ചുരുട്ടി എന്താ പറയുക, നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കണമേ. നമ്മളിപ്പോൾ ഈ ലൈവിലായതുകൊണ്ട് അതിനൊരു ടൈമിന് ഒരു പരിധിയുണ്ട്. നമ്മളിത് കാണിക്കുമ്പോഴേ ആ രണ്ട് എഡ്ജും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇത് ചെയ്തു, നല്ല ഒന്ന് ഇത് ചെയ്ത് തരും നല്ല. ആ ഓക്കെ. എന്നിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് കത്തിച്ച് ഒന്ന് ആ ഫാൻ ഒന്ന് ഓഫ് ചെയ്തോ, ഫാൻ ഓഫ് ചെയ്തോ. ഇനി ഒന്ന് ലൈറ്റായിട്ട് അതൊന്ന് ഒന്ന് ഇത് കൊടുത്തേ. നമ്മളെ ഈ ലൈവിൽ കാണിക്കുന്നത് നല്ല ടാസ്ക്കാണ്. അത് ഈ ടൈം പോവും, അതാണ് അതിൻ്റെ അകത്തൊരു സംഭവം. ആറ് പേര്: ഈശുട്ടിച്ചാൻ, സെബിൻ ജോർജ്, അജോ ഫിലിപ്പ്. ഓക്കെ. ഇനി അത് നിവർത്തിയിട്ടൊന്ന് ഇതായി കൊടുക്കും. വാവ്.
ഉണങ്ങിയതായിരുന്നെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകും. നനഞ്ഞതുകൊണ്ടാണ്.
സെറ്റ് നമ്മൾ കണ്ടുപിടിക്കും. ഓക്കെ,
എങ്ങനെയുണ്ട്?
ഓക്കെ അല്ലേ?
കുറച്ചും കൂടെ ഉണങ്ങിയെടുത്താൽ ബെറ്റർ ആയി.
പിടിച്ചേ, പിടിച്ചേ, പിടിച്ചേ. ക്യാമറ ഇങ്ങനെ ആക്കി, ക്യാമറ ഒന്നാക്കി.
കുറച്ചുകൂടെ കത്തിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. കുറച്ചുകൂടെ കത്തിച്ചാൽ ക്യാമറ ഓപ്പോസിറ്റ് ആക്കി. കണ്ടാ ആ എഡ്ജ് നോക്കി, എഡ്ജ് വന്നേക്ക്, ഈ എഡ്ജ് നോക്കിക്കണ്ട, എഡ്ജ് വന്നേക്ക് നോക്കിക്കണ്ട. ആ കത്തിച്ചതിന്റെ ആ ഒരു ഫീൽ ഇപ്പഴാണ് കണ്ട. വേണ്ട. ഓക്കെ, ബാ okay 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 അല്ലേ? ഞാൻ സൈഡിൽ. അപ്പോ പഴയ പേപ്പർ പുതിയത്, പുതിയ പേപ്പർ എങ്ങനെയാണ് പഴയതാക്കിയത് എന്നുള്ളതാണ്. അപ്പൊ ലൈവായിട്ട് കാണിക്കുന്ന സമയത്തേക്ക് നമുക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഇത് ഉണങ്ങുന്ന ഒരു പ്രോസസ്സിംഗ് ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരുപാട് ടൈം എടുക്കും. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ പുതിയൊരു എപ്പിസോഡുമായി അല്ലെങ്കിൽ പുതിയൊരു ലൈവ് വീഡിയോയുമായിട്ട് വീണ്ടും വരും.